അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോഴത് പഞ്ചാബിലാണ്. എന്റെ കോലം കണ്ടു കഴിഞ്ഞ് ഞെട്ടണ്ട, സംഭവം ഇൻട്രോ എടുക്കാൻ മറന്നു പോയതാണ്. ഇപ്പോൾ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്, ഇറങ്ങുമ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. ഇന്നലെ നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ഇവിടെ പഞ്ചാബ് എത്തിയപ്പോഴത്തെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ ജസ്റ്റ് ഗുരുദ്വാരൊക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരാളെ പരിചയപ്പെട്ട് ഇപ്പോൾ നമ്മളുള്ളത് ആ ആളുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത് ഇവിടെ പഞ്ചാബിലെ ഒരു വീട്ടിലായിരുന്നു. അല്ല, നമ്മൾ ഇന്നലെ ഗുരുദ്വാരൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ മൂപ്പരാണ് നമ്മളെ മൂപ്പരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചത്. ഇതാണ് മൂപ്പര്, അത് മൂപ്പരുടെ ഉമ്മ. മൂപ്പരുടെ ഉമ്മ നമുക്ക് ചപ്പാത്തി, കേട്, അതേപോലെ തന്നെ സബ്ജി, അങ്ങനെ ആ ഒരു കോംബോ, ഇവിടെ പഞ്ചാബിയുടെ കോംബോ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന് അടിപൊളിയായിരുന്നു. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു ഇന്നലത്തെ, ഒന്നും പറയല്ല. അപ്പോൾ നമുക്ക് നമ്മളെ വീട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പഞ്ചാബി ഹൗസ്. ഇത് ഇവിടെ മരത്തിന് താഴെ നമ്മൾ ആൽത്തറ എന്നൊക്കെ പറയില്ല, അതേപോലെ ഒരു തറ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലൊക്കെ പൈപ്പൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വാ. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയി തോന്നിയത് ഇവിടുത്തെ ബാത്റൂമാണ്. വായ കാണിച്ചത്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഇത് ഇവിടെ ഇങ്ങനൊരു ഹോളുണ്ടാവും. പിന്നെ ഇതാ ഈ രണ്ട് കുപ്പിയിലാണ് ഇവിടെ വെള്ളം എടുക്കുക. നമ്മൾ ബാക്കി കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണ വെള്ളമാണ്. വായോ. അതേപോലെ തന്നെ ഇവിടെ വേറൊരു ബാത്റൂം ഉണ്ട്. രണ്ട് ബാത്റൂമാണുള്ളത്. ബാത്റൂം മീൻസ് ടോയ്ലറ്റ് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഈ വായോ അടുത്ത് കാണിക്കാം. പിന്നെ ഇവിടെ എല്ലാവരും ഇവ- എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക വീട്ടിലും ഇവിടെ ഒരു ട്രാക്ടർ ഉണ്ടാവും. ഇവരെ വീട്ടിലുണ്ട് ട്രാക്ടർ, അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ട്രാക്ടറിന്റെ ബാക്കിൽ നമ്മൾ സാധനം കൊണ്ടുവരാനൊക്കെ ലോറിയായിട്ട് യൂസ് ചെയ്യണ അതിവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഓരോരോ ട്രാക്ടറിന്റെ ഓരോരോ സാധനങ്ങളില്ലേ, ആക്സസറീസ് ഒക്കെ ഓരോരോ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വാ, ഇനി ഉള്ളിലേക്ക് പോകാം, വീടിന്റെ ഉള്ളിലേക്ക് പോകാം. പിന്നെ ഇവിടെ ഒരു വൈക്കോൽ കൂനുണ്ട്. അത് ഈ ഒരു റൂം മൊത്തത്തിൽ ഒരു റൂമല്ല, ഇവിടെ ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ ചെറിയ ഏരിയ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ഫുള്ള് വൈക്കോൽ കൂനുണ്ട്. ഇത് അതേപോലെ ഓരോരോ സാധനങ്ങൾ വെക്കാനുള്ള റൂമുകളാണ്. പിന്നെ ഇത് ഇത് ഇവരെ പണ്ടത്തെ അടുപ്പാണ്. അതിൽ കലം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. താഴെ വേസ്റ്റിട്ട് കത്തിക്കണുണ്ട്. പിന്നെ ഇത് നല്ല ഭംഗിയില്ലേ? ഇതെന്താ അറിയോ? ഇതിന്റെ ഉള്ളിൽ ചെടിയാണ്. നമ്മൾ വേലി കെട്ടി കൊടുക്കൂലേ, അതേപോലെ ഒരു വേലി കെട്ടി കൊടുത്താണ് ഇഷ്ടിക വെച്ചിട്ട്. ഇനി ബാക്കി ഉള്ളിൽ പോവാം. നമ്മളെ വണ്ടി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഒക്കെ റെഡി ആയിട്ട് നമുക്ക് ഇറങ്ങാനുള്ള സെറ്റപ്പിൽ ഇരിക്കുകയാണ്. ഇനി ബാക്കി വീഡിയോ എടുത്തിട്ട് നമ്മൾ നേരെ ഇറങ്ങും. വാ, ഇനി വീടിന്റെ ഉള്ളിൽ കൂടെ കാണിച്ചു തരാം. ഇത് നമുക്കുള്ള കൂളറാണ്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ പുറത്ത് വെച്ചിരിക്കണ, പുറത്താണോ കിടുന്നത്? അല്ല, ഞങ്ങൾ അകത്താണ് കിടുന്നത്. പക്ഷേ ഇത് അകത്തേക്കുള്ളതാണ്. വായ കാണിക്കാം. ഇതാണ് നമ്മളെ റൂം. നമുക്ക് ഇന്നലെ അവർ തന്ന റൂമാണിത്. തോക്ക് വെച്ചിട്ടാണ് കിടന്നു
ആ.
देखो ये आ गई। അവർ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ എല്ലാവരുടെ കയ്യിൽ തോക്കുണ്ടാവും. അപ്പൊ അവര് രാത്രി, ഞാൻ ചോദിച്ചു ഇന്ന് രാത്രി ഒറ്റക്കാണ് പേടിക്കൂലെ ചോദിച്ചു, പറയാം ആരെങ്കിലും പേടി പേടിക്കുക അല്ലെങ്കിൽ ആരെങ്കിലും വരികയാണെങ്കിൽ തോക്കെടുക്കുന്ന് പറഞ്ഞ്, അതാണ് പറഞ്ഞത്. അപ്പൊ ഈ റൂമിലാണ് തോക്ക് വെച്ചിട്ടുള്ളത്. ആ ഷെൽഫിൻ്റെ ഉള്ളിലാണ് തോക്ക് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അത് ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആരെങ്കിലും വരിക എന്തെങ്കിലും പേടിയാവുന്നതിലാണെന്നുണ്ടെങ്കിൽ അതെടുക്കും, അതടുത്ത് വെച്ചിട്ടേ കിടന്നുറങ്ങുള്ളൂ രാത്രി ഒറ്റക്കാവുമ്പോൾ. അതാണ് അവർ പറഞ്ഞത്. അപ്പൊ നമ്മള് ഇനി വണ്ടി എടുത്ത് പോവാണ്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഭയങ്കര കാലത്ത് ആഗ്രഹമായിരുന്നു ഒരു പഞ്ചാബി ഹൗസിൽ നിൽക്കണം എന്നുള്ളതൊക്കെ, പഞ്ചാബി ഹൗസിൽ മിങ്കിൾ ചെയ്യണം എന്നുള്ളത്. പക്ഷെ നടക്കില്ലെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ നടന്നു. അപ്പം ഇനി നമ്മൾ വണ്ടി എടുത്ത് പോവാണ്. അപ്പം ഇനി ബാക്കി പോകുമ്പോൾ കാണാം. അടുത്ത ഈ പോണ നമ്മൾ ഗോൾഡൻ ടെമ്പിൾക്കാണ്. മിക്കവാറും പഞ്ചാബിൽ രണ്ട് ദിവസം ഉണ്ടാവും നമ്മളിവിടെ. ബൈ. അപ്പോൾ നമ്മൾ പഞ്ചാബി ഹൗസിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ മെയിൻ റോട്ടിലേക്ക് പോവുകയാണ്. ഇത് പക്ക പഞ്ചാബി ഉൾപ്രദേശത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ പഞ്ചാബ് കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ചെന്നിട്ട് കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗോൾഡൻ ടെമ്പിൾ പോകണം. അതും കഴിഞ്ഞതിന് ശേഷം ഇന്ന് ജമ്മു പിടിക്കണം എന്നാണ് പ്ലാന്. നടക്കുമല്ലോന്ന് അറിയില്ല. എന്തായാലും നൈറ്റ് എവിടെ എത്തണ് അപ്പോൾ അവിടെ ടെൻ്റ് അടിക്കണ്, കിടന്നുറങ്ങണ്, മോർണിംഗ് എണീറ്റ് പോണ്. ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ പ്ലാനിങ്ങുകളൊക്കെ. നമ്മളിവിടെ വന്നതിന് ശേഷം മുതൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പഞ്ചാബ് എത്തിയ മുതൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇവിടെ കൂടുതലും കൃഷികൾ തന്നെയാണ്. പിന്നെ ഇവിടെ പഞ്ചാബ് കൂടുതലും കൃഷിയാണ്, എല്ലാവർക്കും അറിയാം. അങ്ങനെയല്ലേ പറഞ്ഞത്. അതായത് നമ്മൾ ഇവിടെ വന്നപ്പോൾ ഫുൾ കൃഷി. വീടുകൾ നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞ് മിതമായ രീതിക്കുള്ള വീട്, നമ്മളെ നാട്ടിലത്തെ പോലെ ആർഭാടം കാണിച്ചിട്ടുള്ള വീടുകളൊന്നുമില്ല. അതും ഇഷ്ടികയൊക്കെ വെച്ച് അത് പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെയൊക്കെ. ആ ഇനി നമ്മളിതാ ഹൈവേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗുരുദ്വാറിൻ്റെ ഒരു ഗേറ്റാണ് തോന്നുന്നു. അധിക സ്ഥലത്തും ഈ ഗേറ്റുകൾ കാണാറുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഹൈവേക്ക് കയറുകയാണ്. യെസ്, സർവീസ് റോഡ് കയറി ഗൈസ്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഹൈവേക്ക് കയറും. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടായി തുടങ്ങിയെന്നല്ല, രാത്രിയായി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുൾ നൈറ്റ് ഫുൾ റൈഡ് ആക്കാൻ വിചാരിച്ച്. കാരണം മോർണിംഗ് ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമാണ്, അൺസൈക്കബിൾ അവസ്ഥയാണ്. അപ്പോൾ നൈറ്റ് ഫുൾ റൈഡ് ആക്കുക. അപ്പോൾ എന്തായാലും ഉറക്കമൊന്നുമില്ല, ഒക്കെ റെസ്റ്റൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ക്ഷീണം വരികയാണെങ്കിൽ അവിടെ ടെൻ്റ് അടിക്കാം.
ബാക്കിലിരുന്ന് വലിയ ഡയലോഗ് ആയിരുന്നു, ഇന്ന് ഉറക്കമൊന്നുമില്ല, ഫുള്ള് റൈഡാണ്. അപ്പം അതാ ഇതാണ് അവസ്ഥ.
അപ്പോൾ പുതിയൊരു വ്ളോഗിക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബിൽ തന്നെയാണ്. ഇന്നലെ നൈറ്റ് ഒരു അമ്പത് കിലോമീറ്റർ ഓടിയപ്പോത്തിന് നമുക്ക് ഉറക്കം വന്ന് ഉറക്കം വന്നാൽ പിന്നെ ഓടലൊന്നും നടക്കൂല. നമ്മൾ നേരെ കയറി പമ്പിൽ ടെൻ്റ് അടിച്ച്. ഇപ്പോൾ ഇതാ രാവിലെ ആയി, ഇനി ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇന്നലെ രാവിലെ തീരെ ഓടിയിട്ടില്ല. നമ്മൾ ഇന്നലെ പഞ്ചാബി ഹൗസിലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ അമൃത്സർ പോവാം. എന്നിട്ട് അവിടുന്ന് ഒരു ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ ഉധംപൂർ ജമ്മു പിടിക്കാം. അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. നമ്മൾ ഇന്നലെ രാത്രി നേരത്തെ പിടിക്കാമെന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ കുറച്ച് ലേറ്റായി പോയി. വണ്ടിൻ്റെ ടയറിന് ഒരു ചെറിയ മിസ്സിങ് ഉണ്ട്. അപ്പോൾ ടയറൊന്ന് മാറ്റി. അപ്പോൾ അത് കാരണം കുറച്ചധികം ലേറ്റായി. ഷോപ്പ് തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് ടയറ് മാറ്റി വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. അതാണ് മെയിനായിട്ട് ഇവിടെ തന്നെ തങ്ങാൻ കാരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അമൃത്സർ എത്തിയെന്ന് സാരില്ല, എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ അമൃത്സർ പോയി ഗോൾഡൻ ടെമ്പിൾ കണ്ട് നേരെ പോവാം. പറ്റുകയാണെങ്കിൽ വാഗാ ബോർഡർ ഒന്ന് കയറണം. പക്ഷെ വാഗാ ബോർഡർ ആറ് മണി വരെ എന്തോ ഉള്ളൂ, അങ്ങനെ എന്തോ കേട്ടു. അപ്പോൾ നോക്കട്ടെ, അവിടെ എത്തുമ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിനനുസരിച്ച് നമുക്ക് പോവാം. നിങ്ങൾ ഇത് കണ്ടാ, ഇന്നലെ ടയറിൻ്റെ ഷോപ്പിൽ പോയപ്പോൾ അവിടുത്തെ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കവറൊക്കെ കണ്ടിട്ട് ആൾ നമുക്ക് രണ്ട് സഞ്ചി തന്നു. നമ്മൾ വേണ്ട വേണ്ടാന്ന് പത്ത് വട്ടം പറഞ്ഞു, പക്ഷെ കേൾക്കണില്ല, നിർബന്ധിക്കാണ്.
ഇത് നാലും പാടാണ്ട് വെക്കുമ്പോണ്ടല്ല കറക്റ്റ് മറ്റേ ബംഗാളികൾ പണിക്ക് പോവല്ല, കറക്റ്റ് ആ സീന്.
അതില്ലേ, ആക്ക് തോന്നിയിട്ടുണ്ടാവോ ബംഗാളിയായിട്ട്?
അന്നാ അജ്ജ് ഉണ്ടായിരുന്നല്ലോ അപ്പോ. അതാണ്
അല്ലല്ല, ഞാൻ ഉണ്ടായിട്ടല്ല.
എന്താ ചെയ്യുന്ന അതൊക്കെയല്ലേ മതി.
അപ്പൊ ഇതാ നമ്മളെ ബാഗൊക്കെ ഇവിടെ സെറ്റായി, നമ്മൾ ഇറങ്ങാൻ നിൽക്കണേ. അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. എവിടുന്നാണ് കുളിക്കലെന്നൊക്കെ ചോദിക്കലില്ലേ, ബാത്റൂം വൃത്തിയുണ്ടോന്നൊക്കെ വാ കാണിച്ചു തരാം. നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക പെട്രോൾ പമ്പിലും ഇങ്ങനെയുള്ള കുളിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാവും. വായ കാണിച്ചു തരാം. നോക്ക്, അടിപൊളിയല്ലേ? അപ്പൊ നമ്മളിപ്പോ പഞ്ചാബിലെ ഹൈവേ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡ് ഫുൾ കൃഷിയാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോ ഒരു കാഴ്ച കണ്ട് അങ്ങനെ നിർത്തിക്കാണ്. എന്താ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ചോളാണ്. ചോളം ഇവിടെ റോഡ് സൈഡിൽ ഇതാ ഉണക്കാൻ ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇതിനായിട്ടുള്ളൊരു ഏരിയ ആണോ എനിക്കറിയില്ല. ഇവിടെ കുറേ സ്ഥലത്തുണ്ട്. ഇങ്ങനെ കണ്ടപ്പോ ഇതും കൂടി കാണിച്ചു തരാൻ വിചാരിച്ച് നിർത്തിയിട്ടെടുത്ത്.
അപ്പൊ നമ്മളിങ്ങനെ ഹൈവേ കൂടി പോയോണ്ടൊരു കാര്യമില്ലല്ലോ, നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണ്ടേ. അപ്പൊ ഇനിയിപ്പോ ഇവിടെ എന്തായാലും കുറേ ഇങ്ങനെ കുറേ റോഡുകളുണ്ട്, പാടത്തിന് നടുക്ക് കൂടി ഒരു വരമ്പ് പോലത്തെ റോഡുകൾ. അപ്പോൾ ഇനി അങ്ങനത്തെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങി ചെന്നിട്ട് അവരുടെ കൃഷിയും കാര്യങ്ങളും അവിടുത്തെ ആൾക്കാരെയും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അവിടെ ആൾക്കാരുണ്ടായാൽ മതിയായിരുന്നു. നമ്മളൊരു ഉള്ളേരിയ തപ്പി ഇറങ്ങിയതാണ്. അവസാനം എത്തിപ്പെട്ടത് ഇതാ ഇങ്ങനത്തെ ഒരു ഏരിയയിൽ. മിക്കവാറും ഉള്ളേരിയൻ്റെ ആ ഒരു ആഗ്രഹം കണ്ട് ഒഴിവാക്കേണ്ടി വരും. കാരണം ഇവിടെ എങ്ങനെ എങ്ങോട്ടാന്നുള്ളതൊന്നും അറിയണില്ലല്ലോ. അത് കാരണം ഇപ്പൊ സാരില്ല, എന്തായാലും ഇവിടെ എത്തിപ്പെട്ടല്ലേ. ഇവിടെ വല്ല ഷോപ്പുണ്ടോ നോക്കാം. നമ്മളെ ഇന്നലെ ഫിറ്റ് ചെയ്ത ടയറിന് എന്തോ ഒരു മിസ്സിങ് കളിക്കണുണ്ട്. അപ്പോൾ അത് നന്നാക്കാൻ ഇവിടെ വല്ല ഷോപ്പുണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറാം. പിന്നെ വണ്ടി എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നന്നാക്കാൻ നിൽക്കരുത്. കാരണം നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അതുമ്മ കൂടി വേറെ എന്തെങ്കിലും വല്ല കംപ്ലൈൻറ്റും വരികയാണ്. ആകെ ഇപ്പോൾ നമ്മൾ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നമ്മളെ വണ്ടിയായിരുന്നു. ഇപ്പോൾ ടയർ ഇതാ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണു, എന്താണെന്നറിയില്ല.
ആരാ എന്താ?
ഇന്നലെ ടയർ മാറ്റിയപ്പോൾ ടയറിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട്. ഇനി ടയറിൻ്റെ ഉള്ളിൽ നിന്നാണോ അതോ വേറെ വല്ല സാധനമാണോ എന്നറിയില്ല. അപ്പോൾ ഇവിടെ കൊടുത്തപ്പോൾ ഇവർ ടയറിൻ്റെ ട്യൂബിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഗ്രീസാ അത് അങ്ങനെ എന്തൊക്കെയോ തേച്ചു. പക്ഷെ വലിയ കാര്യമുണ്ട് തോന്നണില്ല. അപ്പോൾ വീണ്ടും ആ സൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താണാവോ.
ഈ റോഡ് ഇറങ്ങാ. നമ്മളിതാ ഇവിടെ ഹൈവേന്ന് ഉള്ളിലേക്ക് ഒരു പാടത്തിന്റെ നടുക്ക കൂടി റോഡ് കണ്ടപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ പഞ്ചാബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടങ്ങളാണല്ലോ കൂടുതലും, അതാണ്. പിന്നെ നമ്മളോട് കുറേ പേര് കമൻറ്റിൽ ചോദിക്കണുണ്ടായിരുന്നു, നിങ്ങൾ എന്താ പറയുക കുറച്ചെങ്കിലും സ്ഥലം എക്സ്പ്ലോർ ചെയ്യേ, എന്താ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളെന്ന്. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണത് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ നമുക്ക് ഓരോ സ്ഥലത്തത്തെ കൾച്ചർ എക്സ്പ്ലോർ ചെയ്യാനാണ് താല്പര്യം. അതായത് ഇപ്പോൾ ഓരോ ആൾക്കാരുടെ അടുത്ത് ഇവിടെ ഇവിടുത്തെ ഓരോ ആൾക്കാരുടെ അടുത്ത് പോവുക, അവരുടെ കൾച്ചർ എന്താ അറിയുക, അവിടുത്തെ ഫുഡ് ടെസ്റ്റ് ചെയ്യുക, ഫുഡ് ടേസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് നമുക്കിഷ്ടം. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൂടി പെട്ടെന്ന് പറ്റൂലല്ലോ. അപ്പോൾ ദാ നമ്മളിപ്പോൾ ദാ പഞ്ചാബിൽ രണ്ട് സൈഡ് പാടേക്കാട്ടുള്ള ഒരു വരമ്പത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് കണ്ടപ്പോൾ ഇങ്ങോട്ട് എടുത്തതാ. ഇത് എവിടക്കാ പോണേ? മതി മതി. ഓ ചളിയാണിഞ്ഞ്, നമുക്ക് തിരിക്കുക. ഏ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് എവിടെ? ആ, നിങ്ങളിത് കണ്ടോ ഗൈസ്? ഉറുമാമ്പഴം. നമ്മളിപ്പോ ദാ ഈ വരമ്പത്ത് കൂടെ, പാടത്തിന്റെ നടുക്കുള്ള വരമ്പത്ത് കൂടി ഇങ്ങനെ ബൈക്കിട്ട് വന്നിട്ടാണ്. അപ്പൊ നമ്മളിവിടെ കണ്ട കാഴ്ച ഞാൻ കാണിച്ചതാ. ഇത് കണ്ട ഗൈസ്, ഉറുമാമ്പഴം. ഇത് പേരക്ക. ഇവിടെ നാരങ്ങയാണോ ഓറഞ്ച് ആണോന്ന് കറക്റ്റ് അറിയില്ല. രണ്ട് മരമുണ്ട്. നമ്മളെ നാട്ടില് കടയിലൊക്കെ കിട്ടുന്ന ഞാവൽപ്പഴമില്ലേ, അതിന്റെ മരമാണ്. ഒരു ഒരു ഓവൽ ഷേപ്പിലുള്ള വെറുതെ ഇങ്ങനെ പീസായിട്ട് കണ്ടിരിക്കാന് അടിപൊളി.
എന്താ പരിപാടി?
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ മരം പിടിച്ചിങ്ങനെ നിൽക്കാണ്.
ടാർഗറ്റ്.
നല്ല ഭംഗിയില്ലേ ഈ പാടത്തിന്റെ ഈ തണലത്ത് ഇങ്ങനെ പാടം നോക്കി ഇങ്ങനെ ഇരിക്കാൻ. ഇപ്പതാ കണ്ടോ.
പാടില്ലാത്ത മാതിരിക്ക് എന്റെ പേരിന്റെ അപ്പുറത്ത് പറമ്പ് പോയാൽ കിട്ടുന്നത്.
എന്നാലും എന്തോ പഞ്ചാബത്തെ പാടല്ലല്ലോ, മലപ്പുറത്തത്തെ പാടല്ലേ. നമ്മളപ്പോ ആ മരത്തുനിന്ന് പറിച്ച് തിന്നാനുള്ള പെർമിഷൻ ചോദിക്കാൻ പോവാണ്. അവിടെ ഒരാളെ കണ്ടു, ആളോട് പോയി ചോദിക്കാം ഞങ്ങൾ പറിച്ച് തിന്നോട്ടേന്ന്. ഓക്കെ പറയുകയാണെങ്കിൽ പറിച്ച് തിന്നും, ഓക്കെ പറഞ്ഞില്ലെങ്കിലും പറിച്ച് തിന്നും. അപ്പൊ നമ്മള് പെർമിഷൻ ചോദിക്കാൻ പോവാണ്. ആളുടെ അടുത്തെത്തി ആളോട് ചോദിക്കട്ടെ. ആളോട് ചോദിക്കണം, വീഡിയോ എടുക്കണ്ടിട്ടാ കുത്ത് കിട്ടും, കുത്ത് കിട്ടും. കത്തിയൊക്കെ ഉണ്ടാവണാണ് കയ്യിൽ. ആള്
ചോദിച്ചാൻ ഭാഷ അറിയില്ല. അത്
അതെ, ചോദിക്കാൻ ഭാഷ അറിയില്ല. ട്രാൻസ്ലേറ്റ് എടുക്കണോ? എടുക്കണോ?
ആള് ഓടി കഴിച്ചില്ലായി.
അല്ലല്ല, ആള് കാര്യായിട്ട് ഇല്ല ഇല്ല, ആളെന്തോ കാര്യായിട്ട് ചെയ്യാൻ പോയിക്കാ.
വന്നപ്പോ തന്നെ പന്തിയേട് തോന്നിക്കണേ.
ആള് നമ്മളോട് വെച്ച് ആ ടീക്കെ, അപ്പൊ ടീക്കെ പറഞ്ഞു, ഓക്കെ അല്ല, ഓക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വെള്ളം കുടിക്കണോ ചോദിച്ചു. അതിന് വെള്ളം കുടിക്കണോ ഞങ്ങള് പറഞ്ഞു വേണ്ട പറഞ്ഞു. അപ്പൊ ആളെന്തായിട്ട് വരുന്നത്?
ഓ
നമുക്ക് വേണ്ടി തന്നൊക്കെയാണ്. നമ്മളിവിടെ പെർമിഷൻ ചോദിക്കാൻ വന്നതാണ്. പക്ഷെ
അടുത്തത് എന്താണ്?
സൂപ്പർ സാധനം. ഇതാക്കാൻ കൊടുക്കണ്ടേ?
ആ ആണ്ട് കൊടുത്തോ. ഒരാള് സ്നേഹത്തോട് തരുമ്പോ ഒക്കെപ്പാടെ വാരി വലിച്ചു.
അല്ല, എടുത്തോ.
ക്യാഷ് ഉടുപ്പ്.
ഞാൻ എടുത്തോ എടുത്തോ പറഞ്ഞപ്പോ പിന്നെ നമ്മൾ എടുക്കണ്ടേ? ഞങ്ങൾ സംഭവം പെർമിഷൻ ചോദിക്കാൻ വന്നതാണ്, കിട്ടിയതോ? ഇന്ന് രാവിലത്തെ ഇതാണ്. ചോദിച്ചു.
അവിടെ
അതില്
ഇവിടെ അവിടെ.
ഓ, സാധനങ്ങളൊക്കെ താഴെ വെച്ച് സെറ്റ്. ആരത് മരം കയറിയോ? വേലായുധനോ? തെങ്ങ് കയറ്റക്കാരൻ വേലായുധനോ? അല്ല, വേലായുധന്മാർക്കൊരു അടിയാവുള്ളത്. മൂപ്പര് നമുക്ക് പെർമിഷൻ തന്നതാ, പോണുണ്ട്. നമ്മളോട് ഓക്കെ നിങ്ങൾ എടുത്തോ കുഴപ്പമില്ല പറഞ്ഞു. നമുക്ക് ഞാവൽ മരത്തുമ്മലും എല്ലാത്തുമ്മക്കുള്ള പെർമിഷൻ തന്നു. മൂപ്പരിതാ പോണു. ഏതാ സ്ലൈസ് ഛേ ലെവലിലെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വെറുതെ നടന്ന് പോണ കാണാനും കൂടി എന്താ ഭംഗി.
പഞ്ചാബികൾ തമ്മിൽ എന്തോ ഡിസ്കഷൻ നടക്കുന്നുണ്ട് ഗൈസ്.
നമ്മളെ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. മൊബൈൽ നമ്പർ ചോദിച്ചപ്പോൾ എല്ലാവരും കണ്ടോളൂ മൊബൈൽ നമ്പർ. ലെഫ്റ്റ് ഹാൻഡറാ അല്ലേ? എന്താ ഷബീബേ കവററ്റൊക്കെയല്ല പോണത്? മറിക്കുവോ?
എന്തേ നോക്കണ്?
എന്തേ എനിക്ക് കണ്ട് ഇട്ടുതരാ,
ഇവിടെ നിന്നുള്ള കാഴ്ചകൾ
എന്നാ കാണിച്ചു കൊടുക്ക. ഞാനും അങ്ങോട്ട് വരട്ടെ, വെറുതെ രസം.
എന്തിന്?
നമുക്കിനി കുറച്ചേരം ഇരിക്കാം. അത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ ഇവിടെ കൊറേ ഉണ്ട്, ഞാൻ നിന്നോളാം. അവിടെ അവിടെ നോക്കി നിൽക്കുക, ഞാൻ ഇവിടുന്ന് കഴിക്കും.
അവിടെ ഒരു കൊല മൊത്തം പഴുത്തതാണ്.
ഓക്കെ, കാണിച്ചു ലൈവ് കാണിച്ചു തരണോ?
എടാ എന്തടാ ലൈവ് കാണിക്കണ്ട, കാണിക്കണ്ട. ആ പറഞ്ഞപ്പോഴാ ഓർമ്മ, ഞാൻ ഒരു ലൈവ് ഇടട്ടെ കടിക്ക ഫോണ്.
ഏ
ഞാൻ ഒരു ലൈവ് ഇടട്ടെ ഫോൺ തായോ.
നോക്കാം നോക്കാം.
ഞങ്ങ ഞങ്ങ ഏക്ക് താ ശിവ ശിവ താഴത്തെ കിട്ടാ, ഞാൻ ക്യാച്ച് പിടിച്ചോളാം. ഇട്
അതാ ഉണ്ട്.
ഇടടോ ഇട്. നല്ല പഴുത്തത് നോക്കിട്, ഒന്ന് മതി.
ഞാൻ എങ്ങനെ എടുക്കാം? ഒന്നൊന്നിച്ചിട്. ആ, ഒന്ന് രണ്ട് ഏ.
ഗൈസ്, വീണ്ടും കുറച്ച് പഞ്ചാബികൾ നമ്മളെ കാണാൻ വന്നു.
To tea है ना भगवान के लिए है, के लिए तो इधर से है प्रॉब्लम है।
ചാന്തിലും വേണോ? नहीं नहीं नहीं।
I I want to my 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 home.
ഓര് നമ്മളപ്പോൾ ഓരോ വീട്ടിലേക്ക് വിളിച്ച് ഓര് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വരണം, ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചായയൊക്കെ സെർവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞ് ഇനി പിന്നൊരിക്കൽ വരണ്ട്, ഇന്നിപ്പോൾ സമയമില്ല, ഇനി പിന്നൊരിക്കൽ വരണ്ട് പറഞ്ഞിട്ട്.
നമ്മൾ പറിച്ച ഞാവൽപ്പഴമാണ്, ഇനി ഇത് കഴുകാൻ പോവാം. നമ്മളോടിത് എത്ര വേണമെങ്കിലും എടുത്തോ പറഞ്ഞതാണ്, കാരണം ഇത് ഇവിടെ നാശമായി പോവാണ് കൊഴിഞ്ഞാടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രം ഇങ്ങനെ കഴിക്കാൻ എടുക്കും, അല്ലാണ്ട് ആരും അങ്ങനെ എടുക്കാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളോട് എത്ര വേണമെങ്കിലും എടുത്തോ പറഞ്ഞ് നമ്മൾ കുറച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് അത്യാവശ്യം ഞാവൽപ്പഴം പറിച്ച് കഴിച്ച് ഇനി ഇവിടുന്ന് നേരെ അമൃത്സർ പോവുക, അവിടുന്ന് നേരെ ജമ്മു പോവുക. ഇതൊക്കെയാണ് പ്ലാന്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് കാണാം.
അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. ഇനി ഇതേപോലെ വല്ല പറമ്പും മരമൊക്കെ കാണുമ്പോൾ ഇതേപോലെ ഒന്ന് ഇറങ്ങി കുറച്ചൊന്നിങ്ങനെ റിലാക്സ് ആയിട്ട് വീണ്ടും റൈഡ് കണ്ടിന്യൂ ചെയ്യണം. നമ്മളപ്പോൾ അമൃത്സർ എത്താനായിട്ടുണ്ട്. ഇനി നേരെ ഗോൾഡൻ ടെമ്പിൾ പോകണം, അവിടെ നിന്ന് ഇതാക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ശ്രീനഗർ വെച്ച് പിടിക്കണം. പിടിക്കാൻ പറ്റുമോ അറിയില്ല, കാരണം ഇപ്പം തന്നെ ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോണടത്തോളം പോട്ടെ, എത്തുമ്പോൾ ടെൻ്റ് അടിക്കാം. നമ്മളിതാ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഏരിയക്ക് കയറാൻ പോവാണ്. ഇങ്ങനെയാണ് മാപ്പിൽ കാണിക്കുന്നത്. അപ്പം ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് പഞ്ചാബിലെ അമൃത്സറാണ്. ഗോൾഡൻ ടെമ്പിളിൻ്റെ തൊട്ടടുത്ത് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയില്ലേ കാണാൻ, രണ്ട് സൈഡ് ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഗോൾഡൻ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ചെരുപ്പൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറാം. ബൈ.
ഇതാണ് അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിൾ. ഇത് ഒരു കുളത്തിന്റെ സെൻട്രലായിട്ടാണ് നിൽക്കുന്നത്. ഈ കുളത്തിനാണ് അമൃതകുളം അല്ലെങ്കിൽ അമൃത് സർവാർ എന്ന് പറയുന്നത്. ഈ കുളത്തിൽ ഇവിടുത്തെ വിശ്വാസികൾ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പുണ്യം കിട്ടുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് ആഹാരം സൗജന്യമായിട്ട് കൊടുക്കുന്നത്. അതും എല്ലാ മതക്കാർക്കും പറ്റും. ഇവിടെ സിഖ് മതക്കാർ അങ്ങനെയല്ലേ, എല്ലാ മതക്കാർക്കും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. അപ്പൊ നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണ ഹാളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഫുഡ്. നല്ല അടിപൊളി ഫുഡാണ്. ചപ്പാത്തി, അതേപോലെ സബ്ജി, അതേപോലെ ചെറുപയർ കറി, പിന്നെ ഒരു പായസം, അങ്ങനെയൊക്കെ കൂടിയുള്ള. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കുറച്ചധികം നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നേരെ പോകാൻ പോണത് ജമ്മുക്കാണ്. ജമ്മുവിലാണ് ഇന്നത്തെ നമ്മളെ സ്റ്റേ.
അപ്പോൾ നമ്മൾ പോവാണ്. ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ഇറങ്ങി ഇനി നേരെ ജമ്മു പോവാണ്. ജമ്മു എവിടം വരെ ഇന്ന് രാത്രി എത്താൻ പറ്റുമെന്നറിയില്ല. എന്തായാലും എവിടെയാണ് നമ്മൾ രാത്രി എത്തുന്നത് അവിടെ നമ്മൾ ടെൻ്റടിക്കുക അല്ലെങ്കിൽ ഗുരുദ്വാര നോക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അപ്പൊ നമ്മളിപ്പോ ഗുരുദ്വാര തപ്പി നടക്കുകയാണ്. ഗുരുദ്വാര എന്താണെന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പഞ്ചാബില് സിഖ് മതക്കാരുടെ ഒരു പള്ളി പോലെ, നമ്മളെ പള്ളി പോലത്തെ ഒരു സംഭവമാണ് അവരുടെ. അവിടെ സ്റ്റേ ഫുഡൊക്കെ ഫ്രീ ആയിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യണത്. അത് എല്ലാ ഗുരുദ്വാരയിലും അങ്ങനെയല്ല, അധിക ഗുരുദ്വാരയിലും ഉണ്ടേനും അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മൾ ജമ്മുവിന്റെ ബോർഡ് കണ്ടു തുടങ്ങി ഗൈസ്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ജമ്മു ബോർഡർ കഴിഞ്ഞു. നമ്മൾ സിമ്മ് കട്ടായി. അപ്പോൾ പുതിയ സിം എടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. സിം എടുത്തു. മൂന്ന് മിനിറ്റില് ഒക്കെ സെറ്റാവും, കോളിംഗ് ഒക്കെ കിട്ടും പറഞ്ഞേ. അപ്പൊ ദാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും കോളിംഗ് ഒന്നും കിട്ടണില്ല. ആള് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മണി ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ എടുക്കുന്നതാണ് ഇപ്പൊ പറയണത്. അപ്പൊ നമ്മളെന്ത് ചെയ്ത് ക്യാഷ് ഇപ്പൊ കൊടുത്തിട്ടില്ല. സിം എപ്പോഴാണോ റെഡി ആവണത് അപ്പൊ ക്യാഷ് ജി പേ വഴിക്ക് ആ നമ്പർക്ക് അയച്ചുതരാ പറഞ്ഞു. പിന്നെ നൈറ്റ് ഫുള്ള് മൊത്തത്തിൽ റൈഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഫുൾ സ്ട്രൈറ്റ് പിടിക്കാനാണ്, ശ്രീനഗർ പിടിക്കാനാണ്. അതായത് നേരെ അഞ്ഞൂറ് കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ പിടിക്കാനാണ് പ്ലാന്. എങ്ങനെ നടക്കുമെന്നൊന്നും അറിയില്ല. കാരണം എപ്പോഴാണോ ഉറക്കം വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ നടക്കൂല, അപ്പൊ നമ്മൾ ഉറങ്ങും. എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ സ്ട്രെച്ചിന് ശ്രീനഗറിലെത്തും. അപ്പൊ ഇനി പോണ വഴിക്ക് കാണാം.
അഞ്ഞൂറ് കിലോമീറ്റർ പോയിട്ട് അമ്പത് കിലോമീറ്റർ ആയിട്ടില്ലേ, അപ്പോത്തി ആള് ഉള്ളിൽ കയറി ടെൻ്റ് അടിച്ച് ഉള്ളിൽ കയറി കിടന്നുറങ്ങിയിരിക്കുന്നു.